സാർ, ഇപ്പോൾ കൊല്ലത്ത് ജില്ലാ സമ്മേളനം നടന്നു. ആ ജില്ലാ സമ്മേളനത്തിൽ നേതാക്കൾക്കെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചിരിക്കുന്നത്. പ്രാദേശിക നേതാക്കളെന്നോ സംസ്ഥാന നേതാക്കളെന്നോ ദേശീയ നേതാക്കളെന്നോ അങ്ങനെ ഒരു വേർതിരിവുമില്ല, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് വിമർശനം. പ്രത്യേകിച്ച് ദേശീയ നേതാക്കളെല്ലാം രൂക്ഷമായി തന്നെ വിമർശിക്കുന്നു. എന്തിനാണ് അവിടെ ഈ നേതാക്കളെല്ലാം ഇരിക്കുന്നതെന്നാണ് ഈ കൊല്ലത്ത് നിന്നുള്ള സഖാക്കൾ ചോദിക്കുന്നത്. എന്തായാലും ഈ വിമർശനം ശരിയായിരുന്നു.
ജില്ലാ സമ്മേളനത്തിന്റെ തുടക്കമാണ് കൊല്ലത്ത് നിന്ന്. കൊല്ലത്താണ് സംസ്ഥാന സമ്മേളനം ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യ ജില്ലാ സമ്മേളനത്തിൽ തന്നെ തിരി കൊളുത്തിയിട്ടുണ്ട് നല്ലതുപോലെ. അത് ബാക്കിയുള്ള ഇനിയും 13 ജില്ലാ സമ്മേളനങ്ങളിലേക്കും ഇത് കത്തിക്കയറും എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണിപ്പോൾ നൽകുന്നത്. കാരണം കൊല്ലം ജില്ലയിലെ പലതരത്തിലുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ട് പാർട്ടി. നമുക്കറിയാം, ഏറ്റവും അവസാനം വന്നപ്പോൾ അതിൻ്റെ താഴെ തട്ടിലുള്ള സമ്മേളന ഇടങ്ങളിൽ പോലും കരുനാഗപ്പള്ളിയിലും ചാത്തന്നൂരിലും വലിയ പ്രശ്നം പാർട്ടി നേരിട്ടു. ജില്ലാ സമ്മേളനത്തിലെത്തിയപ്പോൾ അത് കത്തിക്കയറി. അവിടെ ഉണ്ടായിട്ടുള്ള വിമർശനമെന്ന് പറയുന്നത് ആരുടെ നേരെയാണ്? സംസ്ഥാന നേതൃത്വത്തിനോടും കേന്ദ്ര നേതൃത്വത്തിനോടുമാണ് വിമർശനം ഉയർന്നിരിക്കുന്നത്. ആ വിമർശനം വളരെ അർത്ഥവത്തായിട്ടുള്ള വിമർശനം തന്നെയാണ്, അല്ലാതെ വിമർശിക്കാൻ വേണ്ടി ഉണ്ടായിട്ടുള്ള അല്ല. കാരണം സാധാരണ ജനങ്ങളിൽ നിന്ന് പാർട്ടി അകന്നു പോകുന്നു, ഈ പ്രസ്ഥാനം ഇങ്ങനെ പോകേണ്ടതല്ല. പാർട്ടിയുടെ തലപ്പത്തിരിക്കുന്ന നേതാക്കന്മാർ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അഹങ്കാരത്തിന്റെ പാരമ്യത്തിൽ എത്തുന്നു. ധാർഷ്ട്യം മാത്രം കൈമുതലായി കൊണ്ട് നടക്കുന്ന നേതാക്കന്മാരെ കൊണ്ട് പാർട്ടി ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ് എന്നാണ് ഈ പിന്നെ താഴെത്തട്ടിലുള്ള നേതാക്കന്മാരുടെ നിശിതമായ അഭിപ്രായവും പിന്നെ വിമർശനവും ഉയർന്നിരിക്കുന്നത്. ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രി പല തരത്തിലുള്ള ഈ ജനങ്ങളുമായിട്ട് അകലുന്ന തരത്തിലുള്ള പിന്നെ ഒരു സംസാരമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ അവതാരകയോടെ ഒരുതരം ക്ഷോഭിക്കുന്നു, മൈക്ക് ഓപ്പറേറ്ററോട്, അതുപോലെ തന്നെ അതിനെ ചൊല്ലി അതിൽ പിടിച്ചുകൊണ്ട് ഗോവിന്ദനും അതിൻ്റെ നേരെ കയർത്ത് കയറുന്നു. അങ്ങനെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്കാണ് പോകുന്നത്. ഇപ്പൊ കൊല്ലത്ത് തന്നെ വളരെ ആക്ഷേപം നേരിടുന്ന ഒരു MLA ആണ് അവിടെ കൊല്ലം മുകേഷ്.
മുകേഷ്
പിന്നെ ജനങ്ങളുമായിട്ട് യാതൊരു ഇടപഴകലും ഇല്ല, ജനകീയ പ്രശ്നങ്ങളിൽ ഇടപെടാത്ത ഒരു MLA ഉണ്ടെങ്കിൽ അത് മുകേഷ് തന്നെയാണ്.
അദ്ദേഹത്തെ സിനിമയിൽ കാണാമല്ലോ നാട്ടുകാർക്ക്.
അതെ, അദ്ദേഹം പറയുന്നത്, മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഞാൻ എവിടെയും പിന്നെ സിനിമയ്ക്കൊക്കെ പൊയ്ക്കോളാൻ എന്നുള്ള രീതിയിൽ. അവിടെ നമ്മൾ കണ്ടുപിടിക്കേണ്ടത് ഗണേഷിനാണ്. ഗണേഷ് വിചാരിച്ചാലും ഗണേഷിന് അത്യാവശ്യത്തിന് സിനിമയൊക്കെ കിട്ടും. അതങ്ങ് മാറി നിൽക്കുകയാണ്.
ഗണേശന്റെ ആദ്യകാലങ്ങളിലൊക്കെ കുറേ സിനിമകളിൽ അഭിനയിച്ചു വന്നു.
അല്ല, അദ്ദേഹം ഈയിടയ്ക്ക് ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്,
അതൊക്കെ വളരെ ഈ സെലക്റ്റീവായിട്ട് മാത്രം പോകുന്നതാണ്. ബാക്കി സമയം അദ്ദേഹം മണ്ഡലത്തിലാണ്, അറിയാമോ? ഇപ്പൊ മന്ത്രിയായിട്ടിരിക്കുന്നത് കൊണ്ട് ശനി ഞായറും അദ്ദേഹം അവിടെ മണ്ഡലത്തിലുണ്ട്. ബാക്കി അല്ലെങ്കിൽ നിയമസഭാ സമ്മേളനം ഇല്ലെങ്കിൽ മണ്ഡലത്തിൽ തന്നെയാണ്. നമ്മൾ ഒന്ന് ആ വഴിയൊക്കെ സഞ്ചരിക്കുമ്പോൾ വെറുതെ ഒന്ന് ആൾക്കാരോട് ചോദിച്ചാൽ മതി, ഗണേഷിനെ കുറിച്ച് എതിർ പാർട്ടിയിലുള്ളവർക്ക് പോലും നല്ല അഭിപ്രായമാണ്. 5 തവണയായിട്ട് അവിടെ നിന്ന് ജയിച്ചു വരികയാണ്. 5 തവണ എന്ന് പറഞ്ഞാൽ 25 വർഷമായിട്ട് kerala ത്തിൽ അങ്ങനെ ജയിച്ചു വന്നിട്ടുള്ള ഒരു അപൂർവമാണ്. ഇപ്പൊ KM മാണിയൊക്കെ ഉണ്ടാകാം.
അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിലാണ്.
റാന്നിയിൽ നിന്ന് CPM MLA ആയിരുന്ന രാജു അബ്രഹാം ഈ കഴിഞ്ഞ തവണയാണ് 2021 അത് CPM നിന്ന് മാറ്റി kerala കോൺഗ്രസ് ജോസ് കെ മാണിക്ക് കൊടുത്തത് ആ മണ്ഡലം. ഇപ്പൊ പ്രമോദ് നാരായണനാണ് അവിടുത്തെ MLA. അപ്പൊ രാജു അബ്രഹാം 25 വർഷം അവിടെ ഇരുന്നു. രാജു അബ്രഹാമിനെ അവിടെ റാന്നിയിലെ അറിയപ്പെടുന്നത് പിന്നെ റാന്നിയിലെ ജ്യോതി ബസു എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ പക്ഷേ രാജു അബ്രഹാമൊന്നും ഈ പറഞ്ഞ ഗണേശനെ പോലൊന്നും അങ്ങനെ മണ്ഡലം സൂക്ഷിച്ചിട്ടില്ല. ഗണേശൻ അതല്ല, മണ്ഡലം സൂക്ഷിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ പിന്നെ R ബാലകൃഷ്ണപിള്ള ആയാലും കൊട്ടാരക്കരയിലെ MLA ആയിട്ടിരിക്കുമ്പോൾ അദ്ദേഹം മണ്ഡലം സൂക്ഷിച്ചു എന്നുള്ളതാണ്. കൊട്ടാരക്കരയിൽ നിന്ന് കഴിഞ്ഞാൽ ലോകത്ത് ഏത് ഭാഗത്തേക്കും അങ്ങ് ബസ്സുണ്ടെന്നുള്ളതാണ്. KSRTC ഇസ്രായേലിലേക്ക് വിടാൻ പറ്റുമെങ്കിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാ ഭാഗങ്ങളിലേക്കും തീർത്ഥാടകർക്കും മറ്റ് ടൂറിസം കേന്ദ്രങ്ങളിലേക്കും ഒക്കെ ധാരാളം ബസ്സുകൾ ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സെക്ഷനാണ് അവിടെ. അപ്പൊ ഇവിടെ ഈ MLAയുടെ, ഈ കൊല്ലത്തെ MLAയുടെ പക്ക പരാജയം, അങ്ങനെ MLA എന്നുള്ള രീതിയിൽ അങ്ങേയറ്റം പരാജയപ്പെട്ടിട്ട് നിൽക്കുന്ന സമയത്താണ് പിന്നെയും കൊണ്ടുപോയി NK പ്രേമചന്ദ്രനെതിരെ മത്സരിപ്പിക്കാൻ ഇറക്കി. അപ്പൊ NK പ്രേമചന്ദ്രനെതിരെ മത്സരിക്കാൻ ഇറക്കിയപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, പാർട്ടി തന്നെ NK പ്രേമചന്ദ്രന്റെ മുമ്പിൽ കീഴ്പ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് അർത്ഥമാക്കുന്നത്. അല്ലെങ്കിൽ അത്രയും ഒരു താഴെ തട്ടില് യാതൊരു ജനകീയതയില്ലാത്ത ഒരാളെ പിടിച്ച് പാർലമെന്റ് സീറ്റിൽ മത്സരിപ്പിക്കുമോ? പിന്നെ ഇപ്പോൾ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തുള്ള ഒരു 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 പ്രതിസ്ഥാനത്ത് വരെ ചേർത്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനിയും MLA എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് സമീപിക്കാൻ പറ്റുമോ മണ്ഡലത്തിനകത്ത്? CPM അവിടെ മേൽവിലാസം പോയിരിക്കുന്ന സ്ഥിതിയാണുള്ളത്. പിന്നെ ഈ സംസ്ഥാന നേതൃത്വത്തോടെ ഇപ്പോൾ വിമർശനം ഉയർത്താനൊന്നും പാർട്ടിക്ക് മടിയില്ല താഴെത്തട്ടിൽ.
പിന്നെ പിണറായി വിജയൻ വേണ്ട തരത്തിൽ മാധ്യമങ്ങളെ കാണുന്നില്ല എന്നും താഴെ തട്ടിലുള്ള നേതാക്കൾക്ക് പരക്കെ പിന്നെ അഭിപ്രായമുണ്ട്. അത് ശരിയായ കാര്യമാണ്. എന്തിനും ഏതിനും മൗനത്തോടുകൂടി ഇരിക്കുക, അതല്ലെങ്കിൽ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് ധാർഷ്ട്യത്തോടുകൂടി സംസാരിക്കുക, ഇതൊന്നും ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഒരിക്കലും ചേർന്നതല്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ താഴെത്തട്ടിലുള്ള നേതാക്കന്മാർക്ക് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഈ പാർട്ടിയിൽ നിന്ന് വോട്ട് പിന്നെ നേടാനായിട്ട് കഴിയാതെ വരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? വിഭാഗീയത മൂർച്ഛിച്ചിരിക്കുകയാണ്. വിഭാഗീയത ഉണ്ടായിക്കഴിഞ്ഞാൽ ശക്തമായ നടപടിയെടുക്കുമെന്ന് പാർട്ടി സെക്രട്ടറിയൊക്കെ പറയുന്നുണ്ട്. പിന്നെ EP Jayarajan Prakash ജാവദേക്കറെ കണ്ടത് പിന്നെ തെറ്റായ ഒരു കാര്യം തന്നെയാണ്. അതിന്റെ പേരിൽ അദ്ദേഹത്തെ LDF convener സ്ഥാനത്ത് നിന്ന് മാത്രമേ മാറ്റിയിട്ടുള്ളൂ, അത് പോരാ, അതിനും മേൽ നടപടിയെടുക്കണം എന്നാണ് ഈ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നിരിക്കുന്നത്. ആ ചോദ്യം മറ്റ് സമ്മേളനങ്ങളിൽ ഉയരാം. പണ്ട് MV Raghavan ലീഗുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ലീഗ് MV രാഘവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതാണ്. MV Raghavan എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ CPM പിന്നെ ഒരു ഗർജനമാണ്, അതിനെയാണ് അടക്കിയത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ EP ജയരാജനൊക്കെ അങ്ങ് അരങ്ങു വാഴുകയാണ് ചെയ്യുന്നത്. പിന്നെ PP ദിവ്യ ഉണ്ടാക്കിയ പ്രശ്നം പാർട്ടിക്ക് ഏറ്റവും വലിയ, ഇതൊക്കെ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് കാലത്താണ് ഇതൊക്കെ ഉണ്ടാകുന്നതെന്നുള്ളതാണ്. അപ്പൊ പാർട്ടിക്ക് മൊത്തത്തിൽ ഒരു അവമതിപ്പ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് മുകൾ തട്ടിലുള്ള നേതാക്കന്മാരിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് താഴെ തട്ടിലുള്ള നേതാക്കന്മാർ വേണം പലപ്പോഴും ജനങ്ങളുടെ മുമ്പിൽ വിശദീകരണം കൊടുക്കേണ്ടി വരുന്നത്. അങ്ങനെ വിശദീകരണം കൊടുക്കാൻ കഴിയാതെ ഇളിഭ്യരായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ വരുമ്പോൾ ഏത് തരത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കും? എന്ത് പറഞ്ഞു നിൽക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പില്? എന്തിനും ഏതിനും കേന്ദ്രത്തെ പഴിക്കുക മാത്രം ചെയ്യുന്ന ഒരു ജോലിയിൽ നിൽക്കുകയാണിവർ. പിന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, പിന്നെ ക്ഷേമ പെൻഷൻ കൃത്യമായി കൊടുക്കാതിരിക്കുക, സാധാരണ ജനങ്ങളെ പിന്നെ അഭയം തേടുന്ന ഏതാണ് സപ്ലൈകോ, നിത്യോപയോഗ സാധനങ്ങൾ, അവിടെ സാധനങ്ങളുടെ ലഭ്യത കുറവ്, പിന്നെ ലഭ്യത കുറവും പിന്നെ ഇടയ്ക്കിടയ്ക്ക് വില കൂട്ടിക്കൊണ്ടിരിക്കുക, ഇതെല്ലാം സാധാരണ ജനങ്ങളുമായിട്ട് അകറ്റി.
കൂടാതെ വലിയ ന്യൂനപക്ഷ പ്രീണനം, അതായത് മുസ്ലിങ്ങളോടുള്ള അമിത പ്രീണനം കാരണം ഹൈന്ദവ സമൂഹത്തിന്റെയും ക്രൈസ്തവ സമൂഹത്തിന്റെയും വോട്ട് ചോർച്ചയുണ്ടായി.
അതോടൊപ്പം തന്നെ ദേശീയ നേതൃത്വത്തിന് വിമർശനം ഉണ്ടല്ലോ.
ദേശീയ നേതൃത്വത്തിന് നേരെയും വിമർശനമുണ്ടായി. ഇതെല്ലാം ഇത്രയും ഉണ്ടായിട്ടും ഇന്ത്യയിൽ ഒരിടത്ത് മാത്രമാണ് ഭരണം നിൽക്കുന്ന ഏക തുരുത്തെന്ന് പറയുന്ന കേരളമാണ്. അവിടം കൂടി ഇല്ലാതാക്കുകയാണ്. കേന്ദ്രം വേണ്ട തരത്തിലുള്ള ഇടപെടൽ കേന്ദ്ര നേതൃത്വം നടത്തുന്നില്ല. അതിന്റെ ഭവിഷ്യത്ത് ഉണ്ടാകും എന്നാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.